സിനിമാ കോൺക്ലേവിന്റെ സമാപന വേദിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശത്തിൽ വിവാദം ചൂടുപിടിക്കുകയാണ്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നും സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണമെന്നും സ്ത്രീകൾ ആയതുകൊണ്ട് മാത്രം സിനിമയെടുക്കാൻ പണം നൽകരുതെന്നുമായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശം. കേൾക്കാം നമുക്ക് അടൂരിന്റെ ആ വിവാദ വാക്കുകൾ ഒരിക്കൽ കൂടി.
ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു, അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് വരുന്നു, അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു 3 മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവർ മനസ്സിലാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പടം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻറ്റാണ്. അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്കിവിടെ കൊണ്ടുപോയി പടം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. ഈ 1.5 കോടി കുറഞ്ഞത് കുറച്ചിട്ട് 50 ലക്ഷം ആക്കി 3 പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പടമെടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്, ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം, വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് 1-2 പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷെ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ. ചില വീട്ടിലില്ലേ ചില കുട്ടികളെ നമ്മൾ വളർത്തുമല്ലോ, യാതൊരു വിഷമങ്ങളും അറിയിക്കാതെ. ഞങ്ങളുടെയൊക്കെ പോലെ ഞങ്ങൾ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആളുകളാണ്. നമ്മുടെ മക്കൾ അവർ പറയുന്ന അയ്യോ നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷമമൊന്നും അറിയിക്കരുത്, അത് വലിയ തെറ്റാണ്.
വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും അവനവൻ്റെ ജീവിതം കരുപ്പിടിക്കാനായിട്ട്. അത് എളുപ്പമൊന്നുമല്ല.
ഇതാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഒറ്റയടിക്ക് പൊതുവിൽ സിനിമയുടെ നന്മ എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെങ്കിലും അടൂരിന്റെ ജാതി ബോധമാണ്, സവർണ ബോധമാണ് അടൂരിനെ ഇങ്ങനെ പറയിച്ചത് എന്ന വാദം കൂടി വലിയ വിമർശനമായി ആ വേദിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. അടൂരിനെതിരെ വിമർശനവുമായി മന്ത്രി ആർ ബിന്ദു തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. വിശ്വ ചലച്ചിത്ര വേദിയിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, വിശാലമായ ഹൃദയ ഉണ്ടാവണം, മനുഷ്യനാകണമെന്നുമായിരുന്നു മന്ത്രിയുടെ FB post. അടൂരിന്റെ പരാമർശത്തിൽ സംവിധായകൻ ഡോക്ടർ ബിജുവും രംഗത്ത് വന്നിട്ടുണ്ട്. യാതൊരു പരിശീലനവുമില്ലാതെ സർഗശേഷി മാത്രം കൈമുതലാക്കിയ അനേകം മനുഷ്യർക്ക് ഈ നാട്ടിൽ സിനിമ ചെയ്യാമെങ്കിൽ പട്ടികജാതി വിഭാഗക്കാർക്കും സിനിമ ചെയ്യാം. അവർ മാത്രം സിനിമ ചെയ്യണമെങ്കിൽ 3 മാസത്തെ തീവ്രമായ പരിശീലനം വേണമെന്നൊക്കെ തോന്നുന്നത് അവരെ നോക്കിക്കാണാൻ പ്രത്യേകതരം കണ്ണാടി ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്നും DrBiju വിമർശിക്കുന്നു. അതേസമയം വിവാദ പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിച്ചും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. എഴുത്തുകാരൻ കൂടിയായ KV മോഹൻകുമാറാണ് അദ്ദേഹത്തെ ന്യായീകരിച്ചു രംഗത്ത് വന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ വിമർശനം വസ്തുതകൾ വളച്ചൊടിച്ച് ജാതി വിദ്വേഷം പരത്തുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണനെ പോലൊരു പ്രതിഭയെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വർഗീകരിക്കുന്നതും അപഹസിക്കുന്നതും നല്ല വഴക്കമാണോ എന്ന് നമ്മുടെ പൊതുസമൂഹം വീണ്ടും വിചാരണം നടത്തുമെന്നായിരുന്നു KV മോഹൻകുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതാണ് ഇതുവരെയുള്ള സാഹചര്യം. എന്തായാലും അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിന് പിന്നിൽ ജാതീയതയുണ്ടോ, സവർണബോധമുണ്ടോ? അതിനപ്പുറം സിനിമയുടെ നല്ല ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള വാക്കുകൾ തന്നെയായിരുന്നു അടൂരിൻ്റെ ഭാഗത്തുനിന്ന് വരണം. അടൂർ എത്ര കണ്ട് വിമർശിക്കപ്പെടണം എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ഇന്നലെ വൈകിട്ട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഡാൻ തന്നെയാണ്. ആ വേദിയിൽ തന്നെ ഒരു വിമർശനമുണ്ടാകുന്നു. എനിക്ക് തോന്നുന്നു അടൂർ പറഞ്ഞ വാക്കുകളെ കൈയടിച്ച് സ്വീകരിച്ച ഒരു വിഭാഗം ആൾക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ചില ആളുകൾ എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. തുടർന്നാണിപ്പോൾ ഈ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ ഒരുപക്ഷെ ഇതുവരെ വന്ന വിമർശനങ്ങളിൽ ഏറ്റവും ശക്തമായ വിമർശനങ്ങളൊന്ന് ഡോക്ടർ ബിജുവിൻ്റെ വാക്കുകളാണ്. കാരണം പട്ടികജാതി വിഭാഗത്തിലുള്ളവർ മാത്രം സിനിമ എടുക്കണമെങ്കിൽ അവർക്ക് പ്രത്യേക പരിശീലനം നൽകണമെന്ന വാദം അദ്ദേഹം പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? എന്താണ് അവരുടെ പ്രശ്നം? അവരെ നോക്കുന്നതിന് പ്രത്യേക കണ്ണാടി എടുക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. അടൂരിൻ്റെ സവർണ മേധാവിത്വം എന്ന വാദമാണ് ഉയർത്തുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇതുവരെ നടക്കുന്ന ചർച്ചകൾ? അതിനു മുമ്പ് ഡാൻ, എന്താണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പദ്ധതി? എന്നെങ്ങനെയാണ് ഈ പട്ടികജാതിക്ക് ഒപ്പം തന്നെ വനിതകൾക്കടക്കം സിനിമാ മേഖലയിൽ പ്രോത്സാഹനം നൽകാനുള്ള KSFDCയുടെ ഈ പദ്ധതി ഇതുവരെ എത്ര പേർക്ക് ഇതിൻ്റെ പണം ലഭിച്ചിട്ടുണ്ട്? എന്താണ് ഇക്കാര്യത്തിൽ സർക്കാർ നൽകുന്ന വിശദീകരണം?
സജിത്ത്, KSFDCയുടെ ഭാഗത്ത് നിന്ന് ഇതിനോടകം 3 പേർക്ക് സമാനമായ തരത്തിൽ ഒരു ഗ്രാന്റ് എന്ന രൂപേണ ഇത്തരത്തിൽ സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി സഹായം നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതിൽ 2 പേർ നവാഗതരായ ദളിത് വിഭാഗത്തിൽ നിന്ന് ഉള്ളവരും മറ്റൊരാൾ ഒരു സ്ത്രീയുമാണ്. ഇങ്ങനെ 3 പേർക്കാണ്, 3 സംവിധായകർക്കാണ്, നവാഗത സംവിധായകർക്കാണ് 1.5 കോടി രൂപ വീതം ഈ സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത് എന്നാണ് KSFDCയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ഏതാണ്ട് 4.5 കോടി രൂപ ഇതിനോടകം അങ്ങനെ നൽകിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഈ സിനിമകൾ, ഇങ്ങനെ പണം ഗ്രാൻഡായി നൽകി നിർമ്മിച്ച സിനിമകളുടെ അതിന്റെ ഗുണനിലവാരം എന്ത് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ സിനിമ കോൺക്ലേവിന്റെ സമാപന വേദിയിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരാമർശം വരുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് സതുദ്ദേശത്തോടെ ഉണ്ടായ പരാമർശമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം രംഗത്തെത്തുന്നത്. മന്ത്രി സജി ചെറിയാൻ വേദിയിൽ തന്നെ ഈ പണം നൽകുന്നത് മുഖം നോക്കിയല്ല എന്ന പരസ്യമായ അത് ഈ അടൂരിന്റെ വാക്കുകളെ തള്ളിപ്പറയുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിലും ഈ പരിപാടിക്ക് ശേഷം പിന്നീട് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് AdoorGopalakrishnan സതുദ്ദേശത്തോടെയാണ് ഇത്തരമൊരു പരാമർശം നടത്തിയത്. അതിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒന്നുമില്ല. ആ പണം നൽകുന്നത് അത് കൃത്യമായി വിനിയോഗിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. മറ്റ് ജാതീയമായ ഒരു അർത്ഥതലങ്ങളിലേക്കൊന്നും അത് എത്തിക്കേണ്ടതില്ല എന്ന തരത്തിലായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. പക്ഷേ അത് കഴിഞ്ഞ് മിനിറ്റുകൾക്കകമാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ ഭാഗത്ത് നിന്ന് പരോക്ഷമായി അടൂരിനെതിരെ രൂക്ഷ വിമർശനം ഉൾക്കൊള്ളുന്ന ഒരു FB post, നേരത്തെ സജിത്ത് വായിച്ചതുപോലെ അത്തരമൊരു പോസ്റ്റ് പങ്കുവെക്കുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ദളിത് പ്രവർത്തകരടക്കം ദളിത് നേതാക്കളടക്കം സമാനമായ തരത്തിൽ അടൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു തരത്തിലും പൊറുക്കാനാവാത്ത തെറ്റാണ് എന്ന വിമർശനവുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും KSFDCയുടെ ഭാഗത്തു നിന്ന് ഇതിനോടകം ഇങ്ങനെ 3 പേർക്ക് ഇത്തരത്തിൽ ചിത്രങ്ങൾ എടുക്കുന്നതിന് വേണ്ടി നവാഗത സംവിധായകർക്ക് ഗ്രാൻഡായി 1.5 കോടി രൂപ വീതം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിലൊരു മാറ്റം വരുത്താനുള്ള ഒരു സാധ്യതയുമുണ്ട് എന്ന് തോന്നുന്നില്ല. മന്ത്രിയുടെ പ്രതികരണത്തിലും മന്ത്രി സജി ചെറിയാൻ പിന്നീട് നൽകിയ വിശദീകരണത്തിലുമൊന്നും അത്തരത്തിൽ ഏതെങ്കിലും ഒരു മാറ്റം, ഈ സഹായം വിഭജിച്ച് 50 ലക്ഷം രൂപ വീതം 3 പേർക്ക് നൽകുന്ന ആ തരത്തിലുള്ള കാര്യങ്ങളേക്കൊന്നും കടക്കുകയില്ല. മുഖം നോക്കാതെ തന്നെ സിനിമ നല്ലതാകണം എന്നത് മാത്രമാണ് സർക്കാരിന്റെ നിലപാട് എന്ന കാര്യമാണ് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കിയത്. പക്ഷേ അതിനിടയിലാണ് അടൂർ ഗോപാലകൃഷ്ണനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം നാനാ തലങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ അദ്ദേഹം ഇതുവരെ ഈ വിവാദങ്ങളോട് ഒരു തരത്തിലുള്ള പ്രതികരണത്തിന് ഇന്നലെ തയ്യാറായിരുന്നില്ല. ഇന്നും മാധ്യമങ്ങളോട് ഇക്കാര്യത്തിലൊരു പ്രതികരണത്തിന് താൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് അടൂർ അറിയിച്ചിരിക്കുന്നത്.